വിശ്വാസം വിളംബരം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുന്നിടത്താണ് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ആർജവം ഈ സംസ്കാരത്തോടുള്ള നിങ്ങളുടെ കൂറ് നിർഭയം നിരന്തരം വിളിച്ചു പറയുക അവിടെയാണ് സനാതനധർമ്മം നമ്മൾ സനാതനധർമ്മിയാണ് എന്ന് ലോകം തിരിച്ചറിയിപ്പിക്കുന്നത് നല്ലത് ചെയ്യൂ കരുണ കാണിക്കൂ മനുഷ്യനോടും മാത്രമല്ല സസ്യജാലങ്ങളോടും മൃഗങ്ങളോടും കരുണ കാട്ടു വാത്സല്യം കാട്ടു സ്നേഹിക്കൂ ഇതാണ് സനാതനധർമ്മം ഇത് കേൾക്കുമ്പോൾ ആർക്കാണ് ചോടിക്കുന്നത് ചെറുപോൽ പുഴ പരിഷത്തിന്റെ ആദരണീയരായ സംഘാടകരെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ അനുരാജും ശശി അടക്കമുള്ള പ്രമുഖരായ മാധ്യമപ്രവർത്തകർ വേണ്ടിയിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ ഞങ്ങളെ കേൾക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ഹിന്ദു ഭാരതീയ വിശ്വാസികളെ ചെറിയൊരു സദസ്സായതുകൊണ്ട് തന്നെ ദീർഘനേരം പ്രസംഗിക്കത്തില്ല എന്നുള്ളൊരു വാഗ്ദാനം ആദ്യമേ നൽകാം വാസ്തവത്തിൽ ആരംഭിക്കേണ്ടതും അവിടെ തന്നെയാണ് നമ്മൾ സനാതനധർമ്മം എന്നൊക്കെ പറയുമ്പോൾ ഭാരതീയ സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ അത് പറയാനും കേൾക്കാനും ചർച്ച ചെയ്യാനും നമുക്ക് താൽപ്പര്യമില്ല എന്നത് എന്നതിൽ ഇതിൻ്റെ അർത്ഥം മുഴുവൻ അല്ലെങ്കിൽ ഇതിൻ്റെ വീഴ്ച മുഴുവൻ അടങ്ങിയിരിക്കുന്നു ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ പോലും എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വിശ്വാസ സംഗമമാണ് ചെടുകോൽപ്പഴ സംഗമം അവിടെ പോലും ഇത്രയും പ്രസക്തമായ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേൾക്കാൻ വരാൻ ആളുകൾക്ക് മടിയാണ് എന്നുള്ളിടത്താണ് ഹിന്ദു സംസ്കാരവും ഹിന്ദു മതവും ഭാരതീയ പാരമ്പര്യവുമൊക്കെ നേരിടുന്ന പ്രതിസന്ധി ഒരുപക്ഷെ ഈ മതത്തിന്റെ അല്ലെങ്കിൽ ഈ സംസ്കാരത്തിന്റെ ഈ പാരമ്പര്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും മൂല്യവും കൊണ്ട് ഇതിങ്ങനെ നിലനിൽക്കുകയും വളരുകയും ചെയ്യുന്നു എന്നതല്ലാതെ ഈ ഭാരതീയ സംസ്കാരം ഈ ഹൈന്ദവ സംസ്കാരം അടിയുറച്ച് വളരണമെന്നുള്ള ആഗ്രഹം സംഘടിതമായ ഒരു പരിശ്രമം നമ്മുടെ സന്യാസി വര്യന്മാരുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാവുന്നില്ല എന്ന വിമർശനത്തോടെയാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നത് എന്നാൽ ഇതല്ല മറ്റു മതങ്ങളുടെ സ്ഥിതി ഇതല്ല മറ്റു വിശ്വാസങ്ങളുടെ സ്ഥിതി ഈ വീഴ്ചയിൽ വേണം നമ്മൾ തിരുത്താൻ ആരംഭിക്കുന്നു ഇത്രയും വലിയൊരു കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ ഈ ഓരോ സെഷനിലും ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ ശ്രോതാക്കൾ എത്തുന്നു എന്ന് ഉറപ്പാക്കുകൂടി ചെയ്യുമ്പോഴേ ലക്ഷ്യം പൂർത്തിയാവും പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് നേരിടുന്ന യഥാർത്ഥ വെല്ലുവിളി എന്താണ് ഇപ്പം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ് അനു മിഷൻ ഞാൻ പലപ്പോഴും പലയിടത്തും പറയാറുള്ളത് പോലെ ഒരു രണ്ടു കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന മാറ്റം ഇന്റർനെറ്റ് യുഗം ആരംഭിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിലുണ്ടാക്കിയിരിക്കുന്ന മാറ്റം സമാനതകളില്ലാത്തതാണ് എല്ലാം മാറി ജീവിതം മുഴുവൻ മാറി അതിൻ്റെ ഒരു പീക്ക് ലെവലായിരുന്നു കോവിഡിൻ്റെ കാലത്തെ വീട്ടിലൊരു അതോടെ മുഴുവൻ മാറി ഈ മാറ്റത്തിന്റെ തിന്മകൾ നമ്മൾ അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എല്ലാ ദിവസവും ഈ പത്തനംതിട്ട ബസ് സ്റ്റാൻഡില് ഒരു പോലീസുകാരന് ഒരു പയ്യൻ എടുത്തിട്ട് അടിച്ചെന്ന് കേൾക്കുന്നു കട്ടപ്പനയിലെ ഒൻപത് വയസ്സുകാരി പ്രസവിച്ചു അക്ഷൻ എട്ടാം ക്ലാസ്സുകാരനാണ് തിരുവനന്തപുരത്ത് നിന്ന് എട്ടേകത്ത് സ്കൂൾ ബസ്സിൽ വെച്ച് ഒൻപതാം ക്ലാസ്സുകാരനെ സീനിയർ വിദ്യാർത്ഥി കുത്തി എത്ര എത്ര വാർത്തകൾ ഇന്ന് ഒരു വീഡിയോ കണ്ടു രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത് ഒരു പിതാവ് തന്റെ മകനും കൂട്ടുകാരും കൂടി ഒരുമിച്ച് കൂടിയിരിക്കുന്നിടത്ത് ചെന്ന് ഏത് അവര് മയക്കുമരുന്ന് അടമകളാണെന്ന് തോന്നുന്നു സംസാരിച്ചപ്പോൾ മകൻ പറയുകയാണ് തന്തയാണെന്ന് ഞാൻ ഓർക്കില്ല പിന്നീട് തെറിയാണ് തീർത്തുകളയുമെന്ന് എന്നിട്ട് ഈ കുട്ടികളെല്ലാം കൂടി ഈ മനുഷ്യനെ ആക്രമിക്കുന്ന ദൃശ്യം ഞാൻ ഇന്ന് കണ്ടു ഇത് ഈ നവയുഗത്തിന്റെ മാറ്റമാണ് ഈ നവയുഗത്തിന്റെ മാറ്റമാണ് നമുക്ക് എണ്ണി പറഞ്ഞാൽ കഴിഞ്ഞ ഒരു സംഭവങ്ങൾ മാേർത്താൽ നമ്മൾ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല നമ്മൾ നമ്മൾ ഇവിടെയാണ് ഇതിന്റെ അവസ്ഥയിലേക്ക് പോവുകയാണ് ഇതിനെ തിരുത്തേണ്ടത് ആരാണ് നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരണം ഒന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണം കുട്ടികളെ ഉപദ്രവിക്കരുത് അവരെ ജയിലിൽ അടക്കരുത് ഇതൊക്കെ ഞാനും വിശ്വസിക്കുന്ന പക്ഷേ കുട്ടികളെ ശാസിക്കാനും തിരുത്താനും അധികാരമുള്ളവർക്ക് അധികാരം നഷ്ടപ്പെട്ടാൽ അവൻ തിരുത്തുന്നതിന് പേരിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഒരു രാജ്യം തകരുകയാണ് അണുബോംബിന്റെ ആവശ്യമില്ല ജൈവായുധങ്ങളുടെ ആവശ്യമില്ല പുതിയ തലമുറ അവർ മൂല്യങ്ങളിൽ നിന്ന് മാറി അവർ സഞ്ചരിക്കുമ്പോൾ മോനെ അരുതെന്ന് പറയാൻ അപ്പനും അമ്മയ്ക്കും കഴിയുന്നില്ല അധ്യാപകർക്ക് കഴിയുന്നില്ല പോലീസിന് കഴിയുന്നില്ല അത് ചെയ്താൽ അവർ കുറ്റക്കാരൻ അവിടെയാണ് തിരുത്തൽ ആരംഭിക്കേണ്ടത് ആ തിരുത്തലിൽ മാത്രമേ നമ്മൾ ആഘോഷത്തോടെ പറയുന്ന സനാതനധർമ്മവും ഹിന്ദുധർമ്മവും ഭാരതീയ പാരമ്പര്യവും ഒക്കെ നിലനിൽക്കും സങ്കടമുണ്ട് അതുകൊണ്ട് പറയുന്നതാണ് നമുക്ക് നമ്മളെ ബോധ്യമില്ലാത്തിടത്താണ് നമ്മുടെ നാശം ആരംഭിക്കുന്നത് ഇപ്പം ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എത്ര ചർച്ചയാളുകൾ ചെയ്യുന്നത് മൂന്ന് വാക്ക് വെച്ചുകൊണ്ട് എത്ര പേർക്ക് നമ്മളിൽ എത്ര പേർക്ക് എത്ര ഹിന്ദുവിന് എത്ര ഭാരതീയന് ഇത് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട് ഈ അന്തരീക്ഷത്തിൽ ഈ സമൂഹത്തിന്റെ എക്കോസിസ്റ്റത്തിൽ ഇപ്പോഴും നിൽക്കുന്നത് ൾ പറയുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിസ്റ്റുകൾ പറയുന്ന വ്യാജമായ വിശദീകരണമാണ് നമുക്ക് തിരുത്താൻ കഴിയും നമ്മളിൽ എത്ര പേർക്ക് വിശദീകരിക്കാൻ കഴിയും അവർ പറയുകയാണ് ഗോവിനെയും ബ്രാഹ്മണനും സുഖമുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞത് ഗോവിലും പശുവിലും ബ്രാഹ്മണനിലും ഉൾപ്പെടെ സുഖം മനുഷ്യനുണ്ടാവട്ടെ എന്ന് പറഞ്ഞു വംശീയതയാണ് വർഗീയതയാണ് മാടമ്പിത്തരമാണ് എന്നിവർ പറയുമ്പോൾ മുഖ്യമന്ത്രി തന്നെ ആഘോഷിക്കുമ്പോൾ അല്ല അങ്ങനെയല്ല എന്ന് തുറന്ന് പറയാൻ അത് വിശദീകരിക്കാൻ ആദ്യം മനസ്സിലാക്കണ്ടേ നമ്മൾ ആദ്യം അറിയണ്ടേ നമുക്കറിയില്ല ഇവിടെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മുടെ അസ്തിത്വം നേരിടുന്ന പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നു വർഗീയതയും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള ആ ഡിവിഷൻ നമുക്കറിയില്ല എന്നതാണ് എന്താണ് വർഗീയത എന്താണ് വിശ്വാസം ഇത് തമ്മിലുള്ള വ്യത്യാസം ഇന്നിപ്പോ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് മാധവൻകുട്ടി പഴയ നക്സലേറ്റ് ഒക്കെ ആയിരുന്നു ഇന്ത്യൻ പ്രസിഡന്റ് എഡിറ്ററായിരുന്നു അദ്ദേഹം ഒരു കുറിപ്പിട്ടിരിക്കുന്നു ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ രണ്ട് നിഷ്പക്ഷവാദികൾ പങ്കെടുക്കുന്നുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കറും ഷാജനസ്കറിയും ഞാൻ അതിന്റെ കമന്റ് നോക്കി കുറെ പേര് ചീത്ത വിളിക്കുന്നുണ്ട് ചെറുകോൽ ഇവിടെയാണ് ഹിന്ദുവും ആർ എസ് എസും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല ഭാരതീയ പാരമ്പര്യവും ഹൈന്ദവ വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസമോ അടുപ്പമോ അറിയില്ല ഇതൊരു പ്രശ്നമാണ് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് മതവും വർഗീയതയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഒരു കടുത്ത വർഗീയവാദിയാണ് മുസ്ലിം വിരുദ്ധനാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹമുണ്ട് വലിയൊരു സമൂഹം ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ എന്നാണ് ഇസ്ലാമിനെതിരെ മുസ്ലിമിനെതിരെ പ്രവാചകനെതിരെ ഖുറാനെതിരെ സംസാരിച്ചത് ആർക്കുമില്ല ചൂണ്ടിക്കാട്ടാൻ ഹൈന്ദവ പാരമ്പര്യത്തെ കുറിച്ച് പറഞ്ഞാൽ ഹൈന്ദവ കൺവെൻഷനിൽ പങ്കെടുത്താൽ മോദി സർക്കാരിനെ വിമർശിക്കാതിരുന്നാൽ വിമർശിക്കാം എപ്പോഴും വിമർശിക്കാതിരുന്നാൽ ആർ എസ് എസ് ഒരു വംശഗത്യയുടെ പ്രസ്ഥാനമാണ് എന്നതിന് തെളിവ് ചോദിച്ചാൽ നിങ്ങൾ സംഖ്യയായി കുഴപ്പമില്ല പക്ഷെ നിങ്ങൾ മുസ്ലിം വിരുദ്ധനാവുന്നത് എങ്ങനെയാണ് ഓ അപ്പോ ഇസ്രയേലിനെ നിങ്ങൾ താങ്ങുന്നു ഇസ്രയേലിനെ താങ്ങുന്നു എന്തിനാണ് ഇസ്രയേലിനെ താങ്ങുന്നത് ഇസ്രയേലിനെ താങ്ങുന്നതിന് കൃത്യമാണ് ഇസ്രയേലിനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല ജൂതന്മാർ തുടച്ചു നീക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്നതല്ലേ അല്ലേ വംശഗത്തിയ അതിനു വേണ്ടി പരിശ്രമിക്കുന്നതല്ലേ വംശഗത്തിയ ആണെന്ന് പറഞ്ഞാൽ നോ അങ്ങനെയല്ല അത് പണ്ട് എന്തിനാണ് ഇപ്പോൾ ഇസ്രയേൽ യുദ്ധം നടക്കുന്നത് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് എന്ന ഭീകര സംഘടന അവിടെ കയറി അടിച്ചു തിരിച്ചടിക്കുന്നു ഇസ്രയേൽ നിലനിൽക്കണം അത് പറഞ്ഞ മുസ്ലിം വിരുദ്ധനാകുന്നത് എങ്ങനെയാണ് ഫലസ്തീനിലെ ജനതയുടെ ഗസയിലെ ജനതയുടെ കണ്ണുനീർ എന്നെ വേദനിപ്പിക്കുന്നുണ്ട് കണ്ണുനീർ നിരപരാധികളായ മനുഷ്യർ യ്യായിരം പേരാണ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഗസയിൽ മരിച്ച സങ്കടമുണ്ട് കുട്ടികളും സ്ത്രീകളുമാണ് ഭൂരിപക്ഷം സങ്കടമുണ്ട് പക്ഷേ ആരാണ് അവരെ കൊല്ലുന്നത് ആരാണ് അവരെ കൊലപ്പെടുത്താൻ അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അത് ഇസ്രയേലല്ല അത് നിർത്തിയിരിക്കുന്നത് ഏക്കാലവും ലോകം മുഴുവൻ ഒരു വിശ്വാസ പ്രത്യേക ശാസ്ത്രത്തിന്റെ ഭാഗമാകുന്നത് വരെ ബലിയാടുകളാവാൻ കൊല്ലപ്പെടാൻ അവരവിടെ ഉണ്ടാവണം ആഗ്രഹിക്കുന്നവർ ഇതാണ് അപകടം പിടിച്ച കാര്യം ഇസ്ലാം എന്ന വിശ്വ മതത്തിന് എന്താ കുഴപ്പം ഒരു കുഴപ്പവും ഇല്ല ഒരു കുഴപ്പവുമില്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് ഒരു കുഴപ്പവുമില്ലെങ്കിൽ എനിക്കോ നിനക്കോ ക്രിസ്ത്യാനി ആവാനും ഹിന്ദു ആവാനും ബുദ്ധനാവാനും ജൈനനാവാനും ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും മുസ്ലിം ആവാനും മുസ്ലിം വിശ്വാസം കൈപിടിച്ചുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇസ്ലാം വിശ്വാസത്തെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത് ഇസ്ലാമിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഇസ്ലാമിന്റെ രാഷ്ട്രീയം അപകടം പിടിച്ചതാണ് അത് പറയും ആ അപകടം ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വരണം സിവിൽ നിയമങ്ങൾ വേണ്ട ശരീരത്ത് നിയമങ്ങൾ മതി എന്ന് വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം അതിനെ എതിർക്കണം അതിനെ എതിർക്കുമ്പോൾ മുസ്ലിം വിരുദ്ധനാവില്ല ജനാധിപത്യത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് അത് പറയുമ്പോൾ നിങ്ങൾ വർഗീയവാദിയാവും പതിയെ പതിയെ പല വഴികളിലൂടെ ഇരവാദം ഉയർത്തി അടുത്ത സ്റ്റേജ് ആദ്യമാണ് ഇരവാദം അടുത്ത സ്റ്റേജിൽ ഭയപ്പെടുത്തി അവർ മുന്നേറുമ്പോൾ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ എതിർക്കണ്ടേ ആ എതിർക്കുമ്പോൾ മുസ്ലിം വിരുദ്ധനാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ ഞാൻ ആ വിഷയമല്ല നമ്മുടെ വിഷയം ഈ ഒരു വ്യത്യാസം പോലും നമ്മളിൽ പലർക്കും അറിയില്ല ഞാൻ ഹൈന്ദവ വിശ്വാസികളെ ഒരിക്കൽ കൂടി കുറ്റപ്പെടുത്തുന്നു സോഷ്യൽ മീഡിയയിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തന്നെ പല നേതാക്കളുടെയും പ്രസംഗങ്ങളിലൂടെ പോകുമ്പോൾ അവർക്ക് ഈ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയുന്നില്ല അവരിൽ പലരും പറയുന്നത് വർഗീയതയാണ് അവിടെയാണ് നമ്മൾ വർഗീയത പറയുമ്പോഴാണ് നമ്മൾ ഇസ്ലാം എന്ന മതത്തിനെതിരെ പറയുമ്പോഴാണ് അവർ സ്കോർ ചെയ്യുന്നത് കണ്ടോ ഞങ്ങൾ പറയുന്നത് ഇതാണ് എന്ന് പറയുന്നത് അവിടെയാണ് ആദ്യത്തെ പരിശീലനം വേണ്ടത് ഇസ്ലാം എന്ന മതത്തെയും വിശ്വാസത്തെയും വിമർശിക്കേണ്ട പണി നമുക്കില്ല ഖുറാനിലെ വാചകങ്ങൾ എടുത്തുകൊണ്ട് അത് കുഴപ്പമാണ് എന്ന് പറയേണ്ട പണി നമുക്കില്ല ഈ വ്യത്യാസം മനസ്സിലാക്കി വിശ്വാസത്തെയും മതത്തെയും എതിർക്കുന്നതിന് പകരം ഇതിന്റെ പിന്നിലെ ജനാധിപത്യ വിരുദ്ധ അജണ്ടയെ ശരീരത്ത് സ്ഥാപിക്കാനുള്ള പരിശ്രമത്തെ എതിർക്കുമ്പോഴാണ് യഥാർത്ഥ വിമർശനം ഉണ്ടാകുന്നതും ഫലപ്രദമാകുന്നതും എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ും ഞാൻ ധൈര്യപൂർവ്വം പറയും അവർ പിടിച്ചുകൊണ്ടിരിക്കും നിങ്ങൾ വർഗീയത പറയുന്നു വർഗീയത പറഞ്ഞോളൂ പക്ഷെ എന്നെ കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്ന വർഗീയത അല്ലെന്ന് വരുന്ന മുസ്ലിം വിശ്വാസികളും ആഗ്രഹിക്കുന്നത് ജനാധിപത്യമാണ് അവർ ആഗ്രഹിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിന്റെ ദൗർബല്യമാണ് ഇക്കര ഇത്തരക്കാർ ഉപയോഗിക്കുന്ന യു എയിലോ സൗദി അറേബ്യയിലോ ചെന്ന് ഇവർക്ക് ഫലസ്തീന് വേണ്ടി ഇരവാദം ഉയർത്തി റാലി നടത്താൻ കഴിയുമോ നാടുകടത്തും അപ്പം സനാതനധർമ്മം എന്ന് പറയുന്നതിന്റെ ഒരുപാട് ബാധ്യതകൾ ഒന്ന് സനാതനധർമ്മത്തെയും ഹിന്ദു ധർമ്മത്തെയും മറ്റൊരു മതവിരോധത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പഠിക്കുക എല്ലാ മതങ്ങളും ഭാരതത്തിന്റെ പ്രത്യേകത എന്താ വാസ്തവത്തിൽ വാസ്തവത്തിൽ സനാതനധർമ്മം മതത്തിന്റെ സങ്കല്പമല്ല ഭാരതത്തിന്റെ സങ്കല്പമാണ് എന്താണ് സനാതനധർമ്മം പലപ്പോഴും നമുക്ക് അതിന്റെ അർത്ഥം പോലും അറിയില്ല ശാശ്വതമായ സത്യം തേടുകയാണ് മോഷം തേടുകയാണ് ധർമ്മം തേടുകയാണ് അത് ബുദ്ധമതത്തിലും ഉണ്ട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ടതാണ് സനാതനധർമ്മം എന്ന ആശയം അത് പിന്നീട് രൂപപ്പെട്ട ഒരു മതമായി രൂപപ്പെട്ട ഹിന്ദുമതം സ്വീകരിച്ചു കാരണം ഭാരതത്തിന്റെ ആചാര്യന്മാർ ഋഷിവര്യന്മാർ മനുഷ്യനെ മനുഷ്യനായാണ് കരുതിയത് മതത്തിന്റെയോ വർഗത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല അവരാരും വർഗീയവാദികളായി അവരുടെ സങ്കല്പമാണ് ഭാരതത്തിന്റെ പാരമ്പര്യമാണ് സനാതനധർമ്മം എല്ലാവർക്കും ക്ഷേമം എല്ലാവർക്കും എന്താണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ജനിക്കുന്നതെന്ന് മരിക്കുന്ന ഒരുപാട് പേരുണ്ട് പേരുണ്ടല്ലേ ജനിക്കുന്നതെന്ന് മരിക്കുന്നവർ അന്ന് മുതൽ ഏറിയാൽ നൂറ് വയസ്സ് വരെ ജീവിക്കാൻ കഴിയുന്ന ഒരു ആയുസ് പ്രകൃതി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് പക്ഷേ സനാതനധർമ്മം പറയുന്നത് മോക്ഷം അത് നിത്യമാണ് യഥാർത്ഥ ജീവിതം നിത്യജീവിതമാണ് ആ ജീവിതത്തിലേക്കുള്ള യാത്രയിലെ ഒരു ഘട്ടം മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ചെറിയ കാലം അതിനും ജന്മങ്ങളും പുനർജന്മങ്ങളും ഉണ്ടാവും അതിനൊക്കെ ശേഷമേ നമുക്ക് മോക്ഷം കിട്ടും അല്ലാതെ മരിച്ച ഉടനെ മോക്ഷം കിട്ടില്ല മനുഷ്യനായും മറ്റു പലതായും നമ്മൾ ജനിക്കുകയും പുനർജനിക്കുകയും ചെയ്യണം ഒടുവിൽ നമ്മുടെ പ്രവൃത്തി കൊടുത്ത് നമുക്ക് മോക്ഷം കിട്ടും ആ മോക്ഷത്തിന് വേണ്ടി ശാശ്വതമായ ജീവിതത്തിന് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്ന ധർമ്മമാണ് കർമ്മമാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത് നല്ലത് ചെയ്യൂ കരുണ കാണിക്കൂ മനുഷ്യനോട് മാത്രമല്ല സസ്യജാലങ്ങളോടും മൃഗങ്ങളോടും കരുണ കാട്ടു വാത്സല്യം കാട്ടൂ സ്നേഹിക്കൂ ഇതാണ് സനാതനധർമ്മം ഇത് കേൾക്കുമ്പോൾ ആർക്കാണ് ചോദിക്കുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറയുമ്പോൾ കരുണ കാട്ടാൻ പറയുമ്പോൾ എനിക്കുള്ളത് ഇല്ലാത്തവന് കൊടുക്കാൻ പറയുമ്പോൾ എന്റെ സുഖം വേറൊരുത്തിന്റെ സുഖത്തിന് വേണ്ടി ത്യജിക്കാൻ പറയുമ്പോൾ ഇത് മോശമാണെന്ന് പറയുന്നത് ആരാ ആർക്ക് പറയാൻ കഴിയും അങ്ങനെ പറയുന്നവർ അവരാണ് യഥാർത്ഥ വർഗീയവാദികൾ യഥാർത്ഥ ശത്രുക്കൾ ഇവർ വ്യാഖ്യാനിക്കുകയാണ് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാവട്ടെ എന്ന് പറഞ്ഞത്രേ എന്താണ് പശു മനുഷ്യന്റെ ഭൗതിക സ്വത്താണ് അന്ന് പശുവും ആടുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇതാ അയ്യായിരം പതിനായിരം അയ്യായിരം മുതൽ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാ വേദങ്ങൾ അന്ന് മനുഷ്യന് ഭാരതത്തിൽ അവന്റെ ഭൗതിക സ്വത്ത് പശുവാണ് ഭൗതിക സ്വത്തിനെയാണ് പറയുന്നത് ബ്രാഹ്മണനാണ് ആത്മീയ രൂപം ബ്രാഹ്മണനാണ് ആശയങ്ങൾ പറയാൻ പറയുന്നത് ആത്മീയത പറയാൻ കഴിയുന്നത് ബ്രാഹ്മണന് സുഖം അതിനു മുമ്പുണ്ട് രാജാവിന് ആരാണ് രാജാവ് നാട് ഭരിക്കുന്നവൻ നന്മ ചെയ്യുന്നവൻ ധർമ്മം ചെയ്യുന്നവൻ അതിനു മുമ്പ് നാലാമത്തെ ആദ്യത്തെ പാദം സർവപ്രപഞ്ചത്തിനും സർവ മനുഷ്യനും സർവ്വ ജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ അവിടെ തുടങ്ങുക ഒന്ന് സർവമനുഷ്യനും സർവപ്രപഞ്ചത്തിനും രണ്ട് നാട് ഭരിക്കുന്നവന് മൂന്ന് പശുവിനെ അല്ലെങ്കിൽ ഭൗതിക സ്വത്തുക്കൾക്ക് നാല് ബ്രാഹ്മണനെ അല്ലെങ്കിൽ ആത്മീയ സംവിധാനത്തിന് എല്ലാവർക്കും സുഖമാശംസിക്കുന്നത് പോലും ബ്രാഹ്മണനും പശുവിനും മാത്രമാക്കി ചുരുക്കുന്നിടത്ത് അത് പ്രചരിപ്പിക്കുന്നവർക്ക് എന്തോ കുഴപ്പമുണ്ട് ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല നമ്മൾ നമ്മുടെ സനാതനധർമ്മത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നില്ല ഇത് എന്നത് മാത്രമല്ല ഈ ഭാരതത്തിലെ ഓരോ പൗരന്റെയും മതമേതുമാവട്ടെ രാഷ്ട്രീയം ഏതുമാവട്ടെ ഓരോ പൗരന്റെയും അവന്റെ മൂല്യമാണ് അവന്റെ ഭാഗ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്തെ സനാതനധർമ്മം തുടങ്ങൂ ഇത് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ വളരുന്നത് ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ നന്മ കൊണ്ടാ ആരും പ്രചരിപ്പിക്കുന്നത് കൊണ്ടല്ല ആരും വളർത്തുന്നത് കൊണ്ടല്ല ഇതിന്റെ നന്മ കൊണ്ടാ ഈ നന്മയെയാണ് ചിലർ ചൂഷണം ചെയ്യുന്നത് ഈ സഹിഷ്ണതയെ ഈ ഇൻക്ലൂഷനെ പക്ഷേ ആര് ചൂഷണം ചെയ്താലും ആര് കടന്നു കയറിയാലും അവസാനിക്കാത്തതാണ് നിലനിൽക്കുന്നതാണ് സനാതനധർമ്മം അത്ര മഹത്തായ ആശയമാണ് സനാതനധർമ്മത്തെ മനസ്സിലാക്കുമ്പോഴേ മതങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ ഞാൻ പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയാ ഞായറാഴ്ച മുടങ്ങാതെ ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് വിഷമമാ പക്ഷേ എന്റെ വിശ്വാസം ഞാൻ ക്ഷേത്രത്തിൽ പോയി ഒരു ദീപാരാധന തൊടുമ്പോൾ ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ല എന്നോടൊരു പള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല നീ എന്തിനാണ് ആ ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം ഞാൻ ക്ഷേത്രത്തിൽ പോകുമെന്ന് കാരണം ഞാൻ ഭാരതീയനായതുകൊണ്ടാണ് ഭാരതീയനായതുകൊണ്ടാണ് ആ ഭാരതീയത അത് ഉയർത്തിപ്പിടിക്കാൻ അതിനുവേണ്ടി നിൽക്കാൻ നമുക്ക് കഴിയേണ്ടത് നമ്മുടെ ജീവിതത്തിലൂടെ സനാതനധർമ്മമൂറിടത്തും പഠിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ കുഴപ്പമാണ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കഴിഞ്ഞാൽ അവസാനിപ്പിക്കാൻ നീണ്ടുപോയി മാധ്യമങ്ങൾ ഇതിലൊരു വലിയ പങ്കാണ് ചെയ്യേണ്ടത് ആദ്യം എൻ്റെ സുഹൃത്ത് ശശി പറഞ്ഞതുപോലെ കച്ചവടമുണ്ട് കച്ചവടമുണ്ട് പക്ഷേ ഈ കച്ചവടത്തിലും നമുക്ക് നമ്മുടെ ധർമ്മം പ്രചരിപ്പിക്കാൻ കഴിയണം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം ഇപ്പം എന്നോട് പലരും പറയാറുണ്ട് കേരളത്തിലെ ഒരു എക്കോ സിസ്റ്റം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിനും ഹിന്ദു വിശ്വാസത്തിനും എതിരാണ് ഇവിടുത്തെ ഒരു മെജോറിറ്റി എന്ന് എൽ ഡി എഫും യു ഡി എഫും കൂടി അൻപത് ശതമാനമായി അവരൊക്കെ ഈ ഹിന്ദു വിശ്വാസത്തോട് അകലം പാലിക്കുന്നവരാണ് നമ്മൾ എത്ര സത്യം ചെയ്താലും അതേസമയം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ലെഫ്റ്റ് ലിബറൽ ലൈൻ എടുത്താൽ ഭയങ്കര സ്വീകാര്യത കിട്ടും വെറുതെ വായി തോന്നൊക്കെ വിളിച്ചു പറഞ്ഞാലും ഭയങ്കര സ്വീകാര്യത കിട്ടും എന്നോട് പലരും പറയും നമുക്ക് നല്ല ഉദാഹരണമാണ് എന്റെ സുഹൃത്തായിരുന്ന നമ്മുടെ സന്ദീപ് വാര്യർ അദ്ദേഹം നേരെ എതിർച്ചേരിയിലേക്ക് മാറി ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് സംസാരിച്ചു എന്തൊരു സ്വീകാര്യത അദ്ദേഹത്തിനോട് കിട്ടും എന്നറിയാമോ അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചു മൂന്ന് ദിവസം മുമ്പ് വിളിച്ചു നിന്ന് തിരിയാൻ നേരമില്ല വലിയ പദവിയൊന്നുമില്ല ബിജെപിയിലായിരുന്നപ്പോ ഉള്ള പോലെ തന്നെ വലിയ പദവിയൊന്നും ഇല്ല ഇപ്പൊ എന്താ വക്താവാക്കി ബി ജെ പിയുടെ വക്താവായിരുന്നല്ലോ പക്ഷെ നിന്ന് തിരിയാൻ നേരമില്ല ദുബായിൽ നിന്ന് വന്ന പിറ്റേ ദിവസം സൗദി അതിന് പിറ്റേ ദിവസം ബെഹ്റൈൻ അതിന് പിറ്റേ ദിവസം ഒമാൻ പിന്നെ മലപ്പുറത്ത് പിന്നെ തിരൂര് പിന്നെ കരുനാഗപ്പള്ളി പിന്നെ എന്തും പരിപാടികളാ പോസ്റ്റ് ഇട്ട ലൈക്ക എന്തുകൊണ്ടാ കൊണ്ടു നടക്കാൻ ആളുണ്ട് ഇവിടെ ആയിരുന്നപ്പോഴോ സനാതനധർമ്മം പറഞ്ഞപ്പോഴോ പാരയാ പിറകിൽ നിന്ന് വലിച്ച് താടോട്ട് ചാടിക്കാനോ നോക്കിയേ ഞാൻ രാഷ്ട്രീയം പറയുക അല്ല ഞാനൊരു സത്യം പറയുക അപ്പോ എന്നോട് ചിലർ ചോദിക്കാറുണ്ട് ദൈവം അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഈ ശബ്ദം ധൈര്യം രണ്ടും തമ്പുരാൻ നൽകിയിരിക്കുന്ന അനുഗ്രഹം ഇത് ഉപയോഗിച്ചോണ്ട് ഈ ലൈൻ അങ്ങോട്ട് മാറ്റി ലെഫ്റ്റ് ടു ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ വക്താവായ എത്ര ഇരട്ടിയായിരിക്കും ആരാധകര് നിന്ന് തിരിയാൻ നേരം കിട്ടുമോ ഇതിപ്പോ ഈ വർഷം ഒരു ഹിന്ദു മത സമ്മേളനത്തിന് ഇവിടെ കിട്ടി പിന്നെ കൂടിയ കഴിഞ്ഞ കൊല്ലം മറ്റേ പാലക്കാട് ചിന്മയാ കിട്ടി ഇത്ര കേരള എല്ലാ ദിവസവും പ്രോഗ്രാം തരാം പണമുണ്ടാകും ആരാധകരുണ്ടാകും എവിടെ ചെന്നാലും നിൽക്കാൻ പറ്റത്തില്ല പക്ഷേ സത്യം പറയാൻ പ്രയാസം മനസ്സിൽ തോന്നുന്നു പറയാൻ പറ്റത്തില്ല നോണ പറയണം അങ്ങനെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ അപ്പൊ നമുക്ക് ഉത്തമബോധ്യമുള്ള കാര്യം ധൈര്യമായി വിളിച്ചു പറയാൻ പറ്റുന്നിടത്ത് മാത്രമേ നമ്മൾ ജീവിച്ചിട്ട് കാര്യമുള്ളൂ അതുകൊണ്ട് പറയുന്നു മാധ്യമങ്ങൾ ഈ ഭൂരിപക്ഷത്തിൽ ഭയപ്പെട്ടു പോകുന്നതാ ഈ പൊതുവികാരത്തിൽ ഈ പൊതു എക്കോസിസ്റ്റത്തിൽ ഭയപ്പെട്ടു പോകുന്നതാ അതും ഭയപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ ഹിന്ദുവാണ് ഞാൻ ഭാരതീയനാണ് ഞാൻ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുണ്ടാവണം ഹിന്ദു വിശ്വാസികൾക്ക് അല്ലാതെ ഒന്നാം തീയതി മാത്രം അമ്പലത്തിൽ പോയി ഒന്ന് എത്തി നോക്കിയിട്ട് കുറിയൻ തൊട്ടിട്ട് തിരിച്ചു പോന്നിട്ട് കാര്യമില്ല നമ്മുടെ വിശ്വാസം അവിടെ മാത്രം പരിമിതപ്പെടുന്നു മാസത്തിൽ ഒരു ദിവസം അമ്പലത്തിൽ പോകുന്നു ഭഗവാനെയോ ഭഗവതിയോ ഒന്ന് നോക്കുന്നു എത്തി നോക്കുന്നു മിനിറ്റുകൾക്കകം തിരിച്ചു പോരുന്നു മറ്റുള്ളവരൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഏറ് കണ്ടിട്ട് നോക്കുന്നു തിരിച്ചു പോരുന്നു വിശ്വാസമില്ല മനസ്സിൽ വിശ്വാസിയാണ് മനസ്സിൽ വിശ്വാസമില്ല അതുകൊണ്ട് ആദ്യം ഞാൻ അവസാനിപ്പിക്കുന്നു ഈ സനാതനധർമ്മം നിലനിൽക്കും അത് നിലനിൽക്കാനൊന്നും പറ്റത്തില്ല അത് സത്യമാണ് നിലനിൽക്കും എങ്കിൽ പോലും സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ അത് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം വിശ്വാസിയാവുക ആദ്യം പഠിക്കുക ആ നന്മയുടെ സന്ദേശം ജീവിതത്തിലൂടെ പകർത്തുക മാധ്യമങ്ങളൊക്കെ അതേ വഴി വരും മാധ്യമങ്ങൾക്ക് അവഗണിക്കാൻ കഴിയില്ല നിങ്ങൾ ആലോചിക്കുക രണ്ടായിരത്തി ഞാൻ അവസാനിപ്പിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ അവസാനിപ്പിക്കുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മന്ത്രിയായിരുന്നു ഷിബു ബേബി ജോൺ ഗുജറാത്തിൽ പോയി തൊഴിൽ മന്ത്രിയാ ഗുജറാത്തിൽ പോയി മോദിയെ കണ്ടതിന്റെ പേരിൽ മാപ്പ് പറയേണ്ടി വന്നു ആ ആ കാലത്തൊന്നത് മാറിയാണ് ഇപ്പൊ മോദിയെ കാണാൻ വേണ്ടി ഇടിച്ചിടിച്ച് നീക്കുക ഇവരൊക്കെ മുഖ്യമന്ത്രി വരെ മുഖ്യമന്ത്രി വരെ പുഷ്പഹാരവുമായി എയർപോർട്ടിൽ പോയി കാത്തേക്കുക കാണാൻ പറ്റും ഇതൊരു മാറ്റമാണ് എവിടെയാണ് അന്ന് ചാനലുകളിൽ ചർച്ചകളിൽ ബി ജെ പി കാര്ക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്നു മാറിയില്ലേ ഇന്ന് തുല്യ പ്രാധാന്യം ഉണ്ടായില്ലേ വിശ്വാസം വിളംബരം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുന്നിടത്താണ് മാറ്റങ്ങൾ വരിക അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങളോട് നൽകാനുള്ള സന്ദേശം നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ആർജവം ഈ സംസ്കാരത്തോടുള്ള നിങ്ങളുടെ കൂറ് നിർഭയം നിരന്തരം വിളിച്ചു പറയുക അവിടെയാണ് സനാതനധർമ്മം നമ്മൾ സനാതനധർമ്മിയാണ് എന്ന് ലോകം തിരിച്ചറിയുന്നത് ജയ്ഹിന്ദ്